ഉദരത്തിൽ കൊഴുപ്പ് കൂടി തുടങ്ങുമ്പോൾ അപ്പോൾ ഒരു യുവതി ഉറപ്പായും പ്രശ്നങ്ങൾ ക്ഷണിച്ചു വരുത്തുകയാണ്. അത് വരും. എത്ര വേഗം വരും അല്ലെങ്കിൽ എത്ര വൈകി വരും എന്നത് ജനിതക ഘടകങ്ങളെയും ജീവിതത്തിന്റെ മറ്റു വശങ്ങളെയും ആശ്രയിച്ചിരിക്കുന്നു. പ്രത്യുൽപാദനം കൂടാതെ ഒരു സ്ത്രീയുടെ പ്രത്യുൽപാദന ആരോഗ്യം നിലനിർത്തണമെങ്കിൽ ചില കാര്യങ്ങൾ ചെയ്യേണ്ടത് വളരെ പ്രധാനമാണ്. ലളിതമായി പറഞ്ഞാൽ അവരുടെ ശാരീരിക പ്രവർത്തനം, വ്യായാമം ചെയ്താൽ പോലും അത് രാവിലെ അരമണിക്കൂർ ഒരു മണിക്കൂർ മാത്രമാണ്. ബാക്കി സമയം അവർ വെറുതെ ഇരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ആ പ്രദേശത്ത് മതിയായ പ്രവർത്തനമില്ല. അതാണ് ഒരു കാരണം. മറ്റൊരു കാര്യം, പ്രത്യുൽപാദന പ്രക്രിയ ഉപയോഗിക്കപ്പെടുന്നില്ല. അപ്പോൾ നിങ്ങൾ ഹഠയോഗ ചെയ്യേണ്ടത് വളരെ വളരെ പ്രധാനമാണ്. നിങ്ങൾ വെറുതെ ജിമ്മിൽ പോയി പേശികൾ വർദ്ധിപ്പിക്കുകയും ഫിറ്റായി കാണപ്പെടുകയും ചെയ്താൽ മാത്രം പോരാ. പന്ത്രണ്ട് വയസ്സ് മുതൽ ഒരു പെൺകുട്ടി ഹഠയോഗ ചെയ്യാൻ തുടങ്ങിയാൽ അവർ ഇതിലൂടെ എളുപ്പത്തിൽ കടന്നുപോകും.